ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്കായി നാട്ടിലെത്താനൊരുങ്ങുന്ന മലയാളികൾക്ക് ഒരു പണി വരുന്നു. റിസർവേഷൻ ടിക്കറ്റുകൾ ഇതിനോടകം തന്നെ തീർന്നു. ആയിരക്കണക്കിന് മലയാളികളെയാണ് ഇത് വലയ്ക്കുക. യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസിൽ ഡിസംബർ ഇരുപത് മുതൽ സ്ലീപ്പർ ടിക്കറ്റില്ല. ചില ദിവസങ്ങളിലെ വെയിറ്റിംഗ് നൂറ്റി എഴുപത്തിമൂന്ന് കടന്നു. ബംഗളൂരു എറണാകുളം എക്സ്പ്രസിൽ വെയിറ്റിംഗ് നൂറ്റി പതിനാല് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വരെയാണ്. ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാണ് വെയിറ്റിംഗ്. മുംബൈയിൽ നിന്ന് വണ്ടികളിലും ടിക്കറ്റ് തീർന്നു. നേത്രാവതി എക്സ്പ്രസിൽ ഇരുപത് മുതൽ സ്ലീപ്പറിലും തേർഡ് എ സിയിലും ടിക്കറ്റ് കിട്ടാനില്ല. ആഴ്ച വണ്ടികളായ വെരാവൽ തിരുവനന്തപുരം എക്സ്പ്രസിലും സ്ഥിതി ഇതുതന്നെയാണ്. ചെന്നൈ മംഗളൂരു മെയിലിൽ വെയിറ്റിംഗ് നൂറ്റി അറുപത്തിനാലിലെത്തി. വെസ്റ്റ് കോസ്റ്റിൽ അറുപത്തിയേഴിലെത്തി. ബംഗളൂരു മലയാളികൾക്കുൾപ്പെടെ ക്രിസ്മസ് പുതുവർഷ അവധിക്ക് നാട്ടിൽ വരാൻ പ്രത്യേക ഉത്സവ ട്രെയിനുകൾ തുടങ്ങണമെന്ന് K R Sudhakaran M P ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്ത് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആഘോഷ സീസൺ കണക്കിലെടുത്ത് കെ എസ് ആർ ടി സിയിൽ അന്തർ സംസ്ഥാന സർവീസുകളുടെ നിരക്കുകളിലും വർധനവുണ്ടായിട്ടുണ്ട്. ഫ്ലെക്സി നിരക്ക് സംവിധാനം അനുസരിച്ചാണ് ടിക്കറ്റ് നിരക്കുകളിൽ വർധന ഉണ്ടായിരിക്കുന്നത്. ടിക്കറ്റ് നിരക്കിൽ അൻപത്തിയാറ് ശതമാനം വരെ വർധനയുള്ളതായി യാത്രക്കാർ പറയുന്നു. വാരാന്ത്യങ്ങളിലും തിരക്കേറിയ ഉത്സവ സീസണുകളിലും ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാൻ അനുവദിക്കുന്ന ഫ്ലെക്സി സംവിധാനം രണ്ട് വർഷം മുമ്പാണ് K S R T C അവതരിപ്പിക്കുന്നത്. Thiruvananthapuram Bengaluru A C multi axle സർവീസസിന്റെ ticket നിരക്ക് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപയായും എ സി സ്ലീപ്പർ ബസ്സുകളുടെ ടിക്കറ്റ് നിരക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയായും ഉയർന്നിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ എല്ലാ അന്തർ സംസ്ഥാന സർവീസുകളുടെയും ടിക്കറ്റ് നിരക്കിൽ വർധനയുള്ളതായി യാത്രക്കാർ പറയുന്നു. ഡിസംബർ പതിനെട്ട് മുതൽ ജനുവരി അഞ്ച് വരെയുള്ള സർവീസുകൾക്കാണ് കോർപ്പറേഷൻ ഫ്ലക്സി നിരക്കുകൾ ഈടാക്കുന്നത്. ഫ്ലക്സി സംവിധാനം ആരംഭിച്ചപ്പോൾ ടിക്കറ്റ് നിരക്കിൽ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വർധനവുണ്ടാകുമെന്നാണ് അറിയിച്ചിരുന്നത്. യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇഷ്ടാനുസരണം ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുന്ന സ്വകാര്യ ബസ്സുകളുടെ ഉപേക്ഷിക്കുന്ന യാത്രക്കാർ ആശ്രയിക്കുന്നത് കെ എസ് ആർ ടി സിയാണ്. അതേസമയം ഫ്ലെക്സി നിരക്കുകൾ ഈടാക്കുന്നുണ്ടെങ്കിലും സ്വകാര്യ ബസ് നിരക്കിനേക്കാൾ വളരെ കുറവാണെന്നാണ് കെ എസ് ആർ ടി സിയുടെ വിശദീകരണം. ചാർട്ട് ചെയ്ത മിക്ക സർവീസുകളും ബുക്കിംഗ് ആരംഭിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായി ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ക്രിസ്മസ് പുതുവത്സര സീസണിൽ കേരളത്തിലെ വിവിധ ഡിപ്പോകളിൽ നിന്ന് ബംഗളൂരുവിലേക്ക് K S R T C അൻപത് പ്രത്യേക സർവീസുകൾ നടത്തുന്നുണ്ട്. പ്രത്യേക സർവീസുകൾക്കുള്ള ഓൺലൈൻ ബുക്കിംഗ് ഉടൻ ആരംഭിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കേരളത്തിലേക്ക് ആഘോഷവേളകളിലാണെങ്കിലും അല്ലാത്തപ്പോഴും ഏറ്റവും കൂടുതൽ പ്രവാസികൾ വരുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയൊരു പതിവല്ല. വർഷങ്ങളായി ഉത്സവ സീസണുകളിൽ നാടണയാൻ കാത്തിരിക്കുന്ന പ്രവാസികളെ പിഴിയാൻ കാത്തിരിക്കുന്ന കൂട്ടരാണ് വിമാന കമ്പനികൾ. ഇക്കാര്യത്തിൽ കമ്പനികൾ ഒട്ടും ദയ കാട്ടാറില്ലെന്ന് നമുക്ക് കാണാം. ആവശ്യക്കാരന് ഔചിത്യമില്ലാത്തതിനാൽ നാട്ടിലേക്ക് പോവാൻ എത്ര വില കൊടുത്തും പ്രവാസികൾ തയ്യാറാകും. ഈ വൈകാരികത മുതലെടുത്താണ് കമ്പനികൾ ടിക്കറ്റ് റേറ്റിൽ വൻ വർധന നടപ്പാക്കുന്നത്. ഇത്തവണയും പതിവ് പോലെ ടിക്കറ്റ് നിരക്കിൽ ഭീമമായ വർധനയാണ് കമ്പനികൾ വരുത്തിയിരിക്കുന്നത്. ചെറിയ വർധനവൊന്നുമല്ല നിരക്കുകളിൽ വരുത്തിയിരിക്കുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ സീസണിലെ തിരക്ക് കണക്കിലെടുത്ത് ഏതാണ്ട് മൂന്നിരട്ടിയോളം വർധനയാണ് വിമാന ടിക്കറ്റ് നിരക്കിൽ ഉണ്ടായിരിക്കുന്നതെന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. യു എ Saudi, Qatar തുടങ്ങിയ പ്രമുഖ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്ര ദുഷ്കരമാക്കിക്കൊണ്ടാണ് വില വർധനവ് ഭീഷണിയാവുന്നത്. പല ട്രാവൽ ഏജൻസികളും തിരക്ക് മുൻകൂട്ടി കണ്ട് ടിക്കറ്റുകൾ കൂട്ടത്തോടെ വാങ്ങിക്കൂട്ടുന്നതും നിലവിലെ ക്രമാതീതമായ നിരക്ക് വർധനയ്ക്ക് ഒരു പരിധിവരെ കാരണമാവുന്നുണ്ട്. News desk, Keralakaumudi.